നമസ്കാരം മെട്രോ മാറ്റിനേക്ക് സ്വാഗതം സൂപ്പർ നായികയായി തിളങ്ങി നിന്നിട്ടും നടി കനകയുടെ ജീവിതം ദുരന്തത്തിലാക്കിയ കഥ മുൻപ് പലപ്പോഴായി വാർത്തകളിൽ നിറഞ്ഞതാണ് ഗുഡ് ഫാദർ വിയറ്റ്നാം കോളനി തുടങ്ങി മലയാളത്തിൽ ഹിറ്റ് സിനിമകളിൽ നായികയായിരുന്ന കനക ഇന്ന് ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ് നടിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് പല വെളിപ്പെടുത്തലുകളും ഉണ്ടായിട്ടുണ്ട് തമിഴിലെ മുൻ നടി ദേവികയുടെ ഏക മകളായിരുന്നു കനക താരപുത്രി എന്ന നിലയിൽ അല്ലാതെ സ്വന്തമായി കഴിവുകൾ പ്രകടിപ്പിച്ചെങ്കിലും കനകയുടെ ജീവിതം ഒരു ദുരന്തമായിരുന്നു അമ്മയുടെ വേർപാടുണ്ടായതോടെയാണ് നടി തകർന്നു പോകുന്നത് ഇപ്പോഴത്തെ ആരാധകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന കനകയുടെ ചില ഫോട്ടോസാണ് തമിഴ് മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നത് നടി കനകയുടെ പുതിയ ചിത്രങ്ങൾ എന്ന ക്യാപ്ഷനിൽ സോഷ്യൽ മീഡിയയിലൂടെയും ചില ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട് സ്ലീവ്ലെസ് ഡ്രസ്സും ഇട്ട് ഏതോ മാളിൽ നിന്നും എടുത്ത കനകയാണ് ചിത്രങ്ങളിലുള്ളത് തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായിരുന്ന കനക തന്നെയാണോ ഈ ചിത്രങ്ങളിൽ ഉള്ളതെന്ന സംശയം തോന്നും അത്രത്തോളം മേക്കോവറാണ് നടിയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് തടി വെച്ച് വീർത്ത് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രൂപത്തിലേക്ക് നടി എത്തിയെന്നാണ് ആരാധകർ പറയുന്നത് അന്ന് നായികയായിരുന്നപ്പോൾ എന്ത് സുന്ദരിയായിരുന്നു ഇപ്പോൾ ഇവർക്ക് ഇത് എന്ത് പറ്റി ശരീരത്തിന് ചേരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ പോരെ ഇപ്പോൾ നടി ചിത്രയുടെ ഒരു ലുക്ക് തോന്നുന്നുണ്ട് എന്നിങ്ങനെ നടിയുടെ ശരീരത്തെയും രൂപത്തെയും പരിഹസിച്ചും അധിക്ഷേപിച്ചുമൊക്കെയാണ് കമന്റുകൾ എന്നാൽ കനക വിഷാദരോഗത്തിനും മറ്റു മാനസിക സമ്മർദ്ദങ്ങൾക്കുമൊക്കെ ഇരയാണെന്നും അവരെ വെറുതെ വിടണമെന്നും പറയുകയാണ് ആരാധകർ അതേസമയം കനകയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് പല വെളിപ്പെടുത്തലുകളും ഉണ്ടായിട്ടുണ്ട് അമ്മയുടെ മരണത്തിന് ശേഷം അന്ധവിശ്വാസങ്ങളുടെ പടുകുഴിയിൽ നടിയകപ്പെട്ടിരുന്നു മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ നടിയെ പറ്റിക്കുകയായിരുന്നു ആ സ്ത്രീ വഴിയാണ് മുത്തുകുമാരനുമായി അടുപ്പത്തിലായതും എന്നാൽ ആ ബന്ധം വളരെ മോശമായ രീതിയിൽ അവസാനിച്ചു അതിനുശേഷം കനകയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതെയായി തെന്നിന്ത്യൻ നടി ദേവികയുടെ ഏക മകളായിരുന്നു കനക അമ്മയുടെ പാതയിലൂടെ എത്തി വിജയങ്ങൾ നേടാൻ കനകയ്ക്കും സാധിച്ചു എന്നാൽ അമ്മയുടെ മരണമുണ്ടാക്കിയ ആഘാതം നടിയെ തളർത്തിക്കളഞ്ഞു ഇടയ്ക്ക് പിതാവുമായി സ്വത്ത് തർക്കത്തിലുമായി മാത്രമല്ല പ്രണയബന്ധം കൂടി തകർന്നതോടെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കും നടി കനക എത്തി വലിയ വീടും സ്വത്തുക്കളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് നടി എത്തി നാളുകൾക്ക് മുൻപ് നടി കുട്ടി കുട്ടിപത്മിനെ കനകയെ വീട്ടിൽ പോയി സന്ദർശിക്കുകയും അവരുടെ സുഖവിവരം അന്വേഷിക്കുകയും ചെയ്തിരുന്നു പിന്നാലെ കനകയുടെ സംരക്ഷണം ഏറ്റെടുക്കാമെന്ന് ആഗ്രഹിച്ച് പലരും വന്നെങ്കിലും നടിയെ കാണാൻ പോലും സാധിച്ചിരുന്നില്ല പല അന്ധവിശ്വാസങ്ങളിലൂടെയും കടന്നുപോയ കനകയ്ക്ക് ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു എന്തായാലും നടി സിനിമയിലേക്ക് തന്നെ തിരികെ വരണം എന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ മടങ്ങി മടങ്ങിവരവിന് ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും കമന്റുകളിലൂടെ ചിലർ നടിയോട് പറഞ്ഞിരുന്നു